മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ചാക്കിൽ കപ്പ നടുന്ന ആ രീതിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകരിലെത്തിക്കുന്നത്. ആ ചാക്കിൽ രണ്ട് രീതിയിൽ നമ്മൾ കപ്പ നട്ടിട്ടുണ്ട്. ആ കപ്പയൊക്കെ കിളിച്ച് നല്ലതായിട്ടായിരിക്കുകയാണ്. അതിൻ്റെ വിളവെടുപ്പും വളപ്രയോഗവും ഒക്കെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു രീതി, മൂന്ന് രീതിയിലാണ് നമ്മൾ ചാക്കിൽ കപ്പ നട്ട് വിജയം കൈവരിച്ചിട്ടുള്ളത്. ആ രീതിയാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോഴേ ഈ കപ്പ ഉൾപ്പെടെയുള്ള ഏതൊരു സസ്യം നമ്മൾ നടാൻ വേണ്ടി തിരഞ്ഞെടുക്കുമ്പോഴും നല്ല മാതൃസസ്യത്തിൻ്റെ കമ്പുകളായിരിക്കണം, അല്ലെങ്കിൽ വിത്തുകളായിരിക്കണം. ഇവിടെ ആറ് മാസം കൊണ്ട് വിളവ് തരുന്ന ഒരു ചീനിയുടെ കമ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മറ്റുള്ള കമ്പുകളൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനിയും ഒരു തണ്ടൂടെ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു കമ്പാണ് നമ്മുടെ കൈവശം ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചാക്കിലാണ്. അപ്പോൾ ചാക്കിൽ നമ്മൾ കപ്പ നടുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ ചാക്കിൻ്റെ മുക്കാൽ ഭാഗത്തോളം കരിയിലയാണ് നമ്മൾ നിറച്ചിരിക്കുന്നത്. കരിയില കരിയില എന്ന് പറയുമ്പോൾ അഴുകിയ കരിയിലയാണ്. ഇതേപോലെ അഴുകിയ കരിയിലയാണ് നമ്മൾ നിറച്ചിരിക്കുന്നത്. ഈ മുക്കാൽ ഭാഗത്തോളം ഉണ്ട്. കാരണം ഇത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് ഒരു വളമായിട്ട് മാറും, കപ്പയ്ക്ക് ഒരു വളമായിട്ട് മാറും, കരിയില കമ്പോസ്റ്റായിട്ട് മാറും. പിന്നെ മറ്റൊന്ന്, നമ്മൾ ഇതിൻ്റെ മുകളിൽ എടുത്തു കൊടുക്കുന്ന വളക്കൂട്ട് കട്ട പിടിക്കത്തില്ല. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് നിസ്സാരങ്ങളായ രണ്ട് വളങ്ങളാണ്. അതായത് എല്ലുപൊടിയും വെണ്ണീർ അഥവാ ചാമ്പലും മാത്രമേ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ നല്ല രുചി ആയിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ദൃഢമായ കപ്പക്കിഴങ്ങ്, ചീനിക്കിഴങ്ങും നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എല്ലുപൊടി എല്ലുപൊടി നമ്മൾ കപ്പ ഉൾപ്പെടെയുള്ള എല്ലാ കിഴങ്ങുവിളകൾക്കും ഇടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ വേര്, ശക്തമായ വേരുകൾ ഉണ്ടാവാനാണ്. ആ വേരുകളാണല്ലോ കപ്പയുടെ കിഴങ്ങുകളായിട്ട് രൂപപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിടുന്നത്. ചാമ്പൽ ചീനിക്ക് വളരെയധികം പ്രയോജനപ്പെട്ട ഒരു സംഗതിയാണ്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ വളം മണ്ണും കൂടെ മിശ്ര മിശ്രിതമാക്കിയിട്ടുണ്ട്. വളവും മണ്ണും നല്ല ഭംഗിയായിട്ട് കൂട്ടി യോജിപ്പിച്ചു. ഇനി ഇത് ചാക്കിലൊത്ത് നമുക്ക് വാരിയിടുകയാണ് ചെയ്യുന്നത്. കരിയിലയുടെ മുകളിലായിട്ട് ചാക്കിൽ വാരിയിടണം. ഒരു ചട്ടി മണ്ണും കൂടെ തൽക്കാലം ഇട്ടാൽ മതി. പിന്നീട് കിളിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തോ കരിയില വളമായിട്ട് മാറുന്നേ കുറച്ചുകൂടെ താഴും. അന്നേരം കുറേശ്ശെ മണ്ണ് ഇട്ട് അല്പം വളവും കൂടെ ഇട്ട് കൊടുത്താൽ മതി.
ഇനിയും കപ്പത്തണ്ട് നമുക്ക് മുറിക്കുകയാണ്. കപ്പത്തണ്ട് മുറിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെട്ടുകത്തി അഥവാ കത്തുവാൾ ഒഴിവാക്കിക്കൊണ്ട് ഇതേപോലെ ആക്സോ ബ്ലേഡ് കൊണ്ട് മുറിക്കുകയാണ് നല്ലത്. നാല് കണ്ണാണ് നമുക്ക് ആവശ്യമുള്ളത്. രണ്ട് കണ്ണ് മണ്ണിനടിയിലും രണ്ട് കണ്ണ് മണ്ണിന് മുകളുമായിട്ടും വെച്ചിരിക്കണം. അപ്പോൾ അതനുസരിച്ചാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യാൻ പോകുന്നത്. കപ്പത്തണ്ട് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് നമ്മൾ മുറിച്ചെടുത്തു. മുറിച്ചെടുത്തതിന് ശേഷം ഈ രണ്ട് കണ്ണുകൾ മണ്ണിനടിയിൽ വരത്തക്ക രീതിയിൽ വേണം നമ്മൾ നടാൻ. കൈ കൊണ്ട് തന്നെ നമ്മളങ്ങനെ മാറ്റണം. ഒരിക്കലും ഈ ചീനിക്കമ്പ് കുത്തി ഇറക്കരുത്. അതിനുശേഷം ചുവട് നല്ല ഭംഗിയായിട്ട് നമ്മൾ ഉറപ്പിച്ച് കൊടുക്കണം. ചുവട് ഭംഗിയായിട്ട് ഉറപ്പിച്ച് കൊടുക്കണം. ഉറപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ തയ്യാറാക്കിയ മണ്ണിൻ്റെ ഒരല്പം എടുത്ത് ഈ ചീനയുടെ ഈ ഭാഗത്ത് വയ്ക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ മഴയൊക്കെ പെയ്ത് ദ്രവിച്ച് പോകാതിരിക്കാനും മറ്റ് കീടബാധകളൊന്നും ഉണ്ടാകാതിരിക്കാനുമാണ്. ഇനിയും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മഴയില്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. മഴയുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് മൂന്ന് തവണ കൃത്യമായി വളം ചെയ്യണം. അത് എല്ലുപൊടിയും ചാരവും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ മണ്ണിനകത്ത് പിന്നെ യോജിപ്പിച്ച് മണ്ണും എല്ലുപൊടിയും ചാരവും കൂടി യോജിപ്പിച്ച് കുറേശ്ശെ മണ്ണ് മൂന്ന് പ്രാവശ്യമായിട്ടിട്ട് കൊടുത്താൽ മതി. ആർക്ക് വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. ഒരു ചാക്കും കുറച്ച് കരിയിലയും ഒരല്പം എല്ലുപൊടിയും മതി. ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികളാണ് Elanjoor vlog നമ്മുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇത്തരത്തിലുള്ള കൃഷി രീതികൾ തീർത്തും നമ്മൾ ചെയ്തു നോക്കി വിജയപ്രദമാണെന്ന് തെളിയിച്ചതിന് ശേഷമാണ്. എങ്കിലും എല്ലാ സ്ഥലത്തും എല്ലായ്പ്പോഴും എല്ലാം വിജയിക്കണമെന്നില്ല. പിന്നെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു കർഷകനെ സംബന്ധിച്ചാൽ കൃഷി തുടർച്ചയായി ചെയ്തെങ്കിൽ മാത്രമേ ലാഭം കിട്ടത്തുള്ളൂ. ഏതെങ്കിലും ഒരു സമയത്ത് നഷ്ടമുണ്ടായാൽ അത് നിർത്തിക്കഴിഞ്ഞാൽ ലാഭം കിട്ടത്തില്ല. വീണ്ടും തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കൂ. ഓരോ തവണയും അനുഭവത്തിലൂടെയും നിരീക്ഷണത്തിലൂടെയും പഠിക്കുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു കർഷകൻ വിജയത്തിലെത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ചീനി എന്ന് പറയുമ്പോൾ പഴയ കാലങ്ങളിൽ പാവപ്പെട്ടവൻ്റെ ആഹാരം എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് എല്ലാ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമായി ചീനി അല്ലെങ്കിൽ കപ്പ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ പങ്കുവയ്ക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ താല്പര്യമെങ്കിൽ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാ പ്രേക്ഷകരും ഇതുവരെ നൽകിക്കൊണ്ടിരിക്കുന്ന പൂർണ്ണമായ പിന്തുണയ്ക്കും സഹായങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.